അഭിജിത്ത് തന്നെയാണ് അതിൻ്റെ സ്ക്രിപ്റ്റും ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അഭിജിത്തിന് കൃത്യമായ ക്ലാരിറ്റി ഉണ്ട്. ഒരു ഡയറക്ടർ, എല്ലാ റൈറ്റേഴ്സിലും ഒരു ഡയറക്ടർ ഉണ്ടെന്ന് ആണ് എൻ്റെ ഒരു വിശ്വാസം. പക്ഷേ എല്ലാ ഡയറക്ടേഴ്സിലും ഒരു റൈറ്റർ ഉണ്ടാവണമെന്നില്ല. അപ്പോൾ റൈറ്റർ ഡയറക്ടർ ആവുമ്പോഴുള്ളൊരു അദ്ദേഹത്തിൻ്റെ ഒരു സ്ട്രെങ്ത് എന്താണെന്ന് വെച്ചാൽ അദ്ദേഹത്തിൻ്റെ മനസ്സിലെ വിഷ്വൽസ് കൃത്യമായിട്ടുണ്ട്, ക്യാരക്ടേഴ്സ് കൃത്യമായിട്ടുണ്ട്. അദ്ദേഹം സൃഷ്ടിച്ച കഥാപാത്രങ്ങളെ അദ്ദേഹം പുനരാവിഷ്കരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ക്ലാരിറ്റി ഉണ്ട്, നമുക്ക് വളരെ നമ്മളും കൺവിൻസ്ഡ് ആണ്. അപ്പോൾ ഈ കാസ്റ്റിങ്ങിലാണെങ്കിലും അദ്ദേഹത്തിന് എന്നെ പോലെ ഒരാളെ ഈ സി ഐ സാജൻ ഫിലിപ്പിനെ ഏൽപ്പിക്കേണ്ടതില്ല. കാരണം അദ്ദേഹത്തിൻ്റെ ഡെബ്യൂ മൂവിയാണ്. അപ്പോൾ ഹ്യൂജ് റിസ്ക്കാണ്, ഒരു ചലഞ്ചാണ്. ഒരു പ്രൊഡ്യൂസറുടെ അടുത്ത് കൺവിൻസ് ചെയ്യാൻ എളുപ്പമല്ല.
അല്ല, അതാണ് ഒരു പ്രൊഡ്യൂസറാണ് ശരിക്കും ഒരു റിസ്ക് എടുക്കുന്നത് അവിടെ. കാര്യം
അതെ, പക്ഷേ ആ പ്രൊഡ്യൂസറിൻ്റെ അടുത്ത് അദ്ദേഹം കൺവിൻസ് ചെയ്യണ്ടേ? പ്രൊഡ്യൂസറാണ് റിസ്ക് എടുക്കേണ്ടത്. പ്രൊഡ്യൂസർ അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ട ഒരു സ്ക്രിപ്റ്റ് ആകുമ്പോഴും എല്ലാ പ്രൊഡ്യൂസേഴ്സും ആദ്യം ചോദിക്കുന്നത് ആർട്ടിസ്റ്റിൻ്റെ ഡേറ്റ് ഉണ്ടോയെന്നാണ്, അല്ലേ? ആർട്ടിസ്റ്റുകൾ തിരിച്ചു ചോദിക്കുമ്പോൾ ഏതെങ്കിലും പ്രൊഡ്യൂസർ ഉണ്ടോ എന്ന് ചോദിക്കും.
അത് മാർക്കറ്റിലെ വാല്യൂ അനുസരിച്ചിട്ടാണ് ഏത് ആർട്ടിസ്റ്റിന് ചോദിക്കുന്നത്. ആ എന്നാ കാശുണ്ടെന്ന് പറയും.
അതെ അതെ, അല്ല ഓഫ് കോഴ്സ്. കാരണം എന്ന് വെച്ചാൽ ഇപ്പം ഞാനോ ബിനോയോ ഒരു പ്രൊഡ്യൂസർ ആകുമ്പോൾ നമ്മൾ നമ്മളെ ഇൻവെസ്റ്റ്മെൻറ്റ് അങ്ങനെ തിരിച്ചു പിടിക്കാന്നല്ലേ ആദ്യം നോക്കൂ. ഇപ്പോൾ ഒരു ആക്ടർ എന്നുള്ള രീതിയിൽ ഞാൻ നന്നായി പെർഫോം ചെയ്തിട്ടുണ്ടെങ്കിൽ എനിക്ക് അടുത്ത പടം കിട്ടും, ഡയറക്ടർക്ക് അടുത്ത പടം കിട്ടും. പക്ഷേ പ്രൊഡ്യൂസർ എക്സിസ്റ്റ് ചെയ്യണമെങ്കിൽ he has to get back his fund. അതെങ്ങനെ സംഭവിക്കും? അതാണ് അവരുടെ ചിന്ത. അപ്പോൾ അഭിജിത്തിനെ സംബന്ധിച്ചിടത്തോളം അഭിജിത്തിനും ഞാൻ അഭിജിത്തും ഞാനും കൂടെ മുൻപൊരു കമേഴ്സ്യലിൽ അഭിനയിച്ചിട്ടുണ്ട്. ഞാൻ അഭിജിത്ത് അസോസിയേറ്റ് ഡയറക്ടറായിട്ട് വർക്ക് ചെയ്തിരുന്ന കേരള ബാങ്കിൻ്റെ കമേഴ്സ്യലിൽ ഞാനും എൻ്റെ മകനും അഭിനയിച്ചിട്ടുണ്ട്. അങ്ങനെയാണ് ഞങ്ങളുടെ പരിചയം. അപ്പോൾ അഭിജിത്ത്, സോറി,
കുടുംബമായിട്ടാണ്. ഉം. പറ. അല്ല, കുടുംബമായിട്ടാണെന്ന് ഉം. പറഞ്ഞു പറഞ്ഞു.
അതെ അതെ, അല്ല മോൻ എന്നേക്കാൾ നല്ല ആക്ടറാണ്.
ആ.
ഓക്കെ. അപ്പോൾ അപ്പോൾ അഭിജിത്ത് പല ശ്രമങ്ങളും നടത്തിയിരുന്നു. പക്ഷെ പല കാരണങ്ങൾ കൊണ്ട് ഒരു പുതിയ ഡയറക്ടർക്ക് ആക്ടേഴ്സിൻ്റെ ഡേറ്റ് കിട്ടാനുള്ള ബുദ്ധിമുട്ട്, പ്രൊഡ്യൂസർമാരെ കിട്ടാനുള്ള ബുദ്ധിമുട്ട്. അപ്പോൾ അഭിജിത്തിന് ആക്സസ് ഉള്ള ഒരു പെർഫോം ചെയ്യുന്നു വിശ്വാസമുള്ള ഒരു ആക്ടർ എന്നുള്ള രീതിയിലാണ് എന്നെ കൺസിഡർ ചെയ്തത്. അല്ലാതെ ഞാൻ the best ആയതുകൊണ്ടല്ല, എനിക്ക് മാർക്കറ്റും ഇല്ല. പക്ഷെ അദ്ദേഹത്തിൻ്റെ ചോയ്സ് കറക്റ്റാണെന്ന് സിനിമ തെളിയിച്ചിട്ടുണ്ട്.
സിനിമ അത് തെളിയിക്കണം അല്ല? ഇനി ഇത് വരുമ്പോൾ ഇപ്പം നമുക്കൊരുപാട് പ്രതീക്ഷകളുണ്ടാവും ആ സിനിമയിൽ.
അതെ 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 അത് ആരും മോശം സിനിമ എടുക്കാൻ വരുന്നില്ലല്ലോ, എല്ലാവരും അവരവരുടെ കോണ്ടന്റിലും എല്ലാം.
എല്ലാവരും ആദ്യം പുതിയ ആൾക്കാർ തന്നെയാണ് അല്ല? ഈ സെക്കൻഡ് ഷോ വരും അല്ല, ഇത് സെക്കൻഡ് ഷോയിലാണ് ആൻഡോ അനിൽ ചേട്ടൻ തുടങ്ങിയിരിക്കുന്നത്.
അതെ അതെ
ഈ സെക്കൻഡ് ഷോ പക്ഷേ മറ്റൊന്നുമല്ല, മമ്മൂട്ടിയുടെ മകൻ്റെ തുടക്കം എന്നുള്ള നിലയ്ക്കാണ് അതിൻ്റെ ഒരു മാർക്കറ്റിങ്ങും.
അതെ, അത് അതിലെ എക്സ് ഫാക്ടർ അതാണ്, മമ്മൂക്കയുടെ മകൻ്റെ ഡെബ്യൂ മൂവി എന്നുള്ളതാണ്. പക്ഷേ ഈ പറഞ്ഞതുപോലെ അഭിജിത്തിനെ സംബന്ധിച്ചിടത്തോളം അഭിജിത്തിൻ്റെ ചോയ്സാണ് ഞങ്ങളെല്ലാവരും. അത് ഞങ്ങൾ നന്നായിട്ട് ചെയ്തില്ലെങ്കിൽ അത് അഭിജിത്തിൻ്റെ ക്രെഡിബിലിറ്റി ഇഷ്യൂ ആണ്. കാരണം അദ്ദേഹത്തിൻ്റെ റിസ്കിൽ അദ്ദേഹം ഇത്ര വലിയൊരു ഓപ്പർച്യൂണിറ്റി ഞങ്ങൾക്ക് തന്നിരിക്കുന്നു.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.